അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇൽമുൽ ഹദീസിന്റെ വ്യവസ്ഥാപിതമായ പഠനത്തിനും ഗവേഷണത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേങ്ങരയിൽ സ്ഥാപിതമായ Darul Hadees Islamic research centre, അതിന് കീഴിൽ നടക്കുന്ന പ്രഥമ സെമിനാർ പ്രശസ്തരായ പണ്ഡിതരുടെയും സജീവമായ സദസ്സിന്റെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്. ദാറുൽ ഹദീസിനും സെമിനാറിനും തുടക്കത്തിലെ ഭാവുകങ്ങളും സന്തോഷങ്ങളും അറിയിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ സഹായവും തിരുദൂതരുടെ നോട്ടവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പണ്ഡിതന്മാരെ കൊണ്ടും ഇസ്ലാമിക പ്രബോധകരെ കൊണ്ടും ലോകപ്രശസ്തമായ കൊച്ചു കേരളം അതിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ hadees പഠന രംഗത്തും ഗവേഷണ രംഗത്തും വലിയ സംഭാവനകൾ നൽകിയതായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ ആകും. പക്ഷേ പിൽക്കാലത്തെപ്പോഴോ hadees ഗവേഷണ രംഗത്തെ സജീവമായ സാന്നിധ്യം നമുക്ക് നഷ്ടപ്പെട്ടോ എന്ന് തോന്നിപ്പോകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻകാല പ്രസിഡന്റായിരുന്ന മൗലാന അബ്ദുൽ ബാരി ഉസ്താദിന്റെയും കാരന്തൂർ മർക്കസു സഖാഫത്തി സുന്നിയ hadees വിഭാഗം തലവനായിരുന്ന ഷെയ്ഖുൽ hadees നെല്ലിക്കുത്ത് ഉസ്താദ് ഉസ്താദിന്റെയും ഈ രംഗത്തുള്ള സംഭാവനകൾ വിലപ്പെട്ടതും കിടയറ്റതുമാണെന്ന് ഈ സമയത്ത് ഓർത്തെടുക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ഏറ്റവും വലിയ hadees ക്ലാസ് കാരന്തൂർ സുന്നി മർക്കസിലെ സുൽത്താനുൽ ഉലമയുടെ സ്വഹീഹുൽ ബുഖാരി ക്ലാസ്സാണ് എന്ന അഭിമാനത്തോടെ ഇവർ ഓർമ്മപ്പെടുത്തട്ടെ. എന്നിരുന്നാലും വ്യവസ്ഥ വ്യവസ്ഥാപിതമായ ഇൽമുൽ ഹദീസിന്റെ പഠനവും ഗവേഷണവും ഇനിയും സജീവമായും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അനർഹരായ പലരും ഈ മേഖലയിൽ കയറിക്കൂടിയതിന്റെ ഫലം മുസ്ലിം സമുദായം ഇന്ന് അനുഭവിക്കുന്നു. തങ്ങളുടെ വൃത്തികെട്ട ആശയങ്ങൾക്കും ശുഷ്കമായ ബുദ്ധിക്കും ഒപ്പിച്ച് ഹദീസുകളെ ദുർബലപ്പെടുത്തുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണത കൂടി വരുന്നുണ്ട്. ഇതിനെ പ്രതിരോധിച്ചേ മതിയാകൂ. എന്റെ മുന്നിലിരിക്കുന്ന hadees പഠിതാക്കൾ ഈ വിഷയത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ വലിയ hadees പണ്ഡിതനാണെന്ന് മേനി നടിച്ചിരുന്ന ഒരു മൗലവി തന്റെ hadees നിരൂപണ പുസ്തകത്തിൽ ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ, അഥവാ എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട്, ഖുർആനിന്റെ ഹൃദയം സൂറത്തു യാസീനാണ് എന്ന് പരാമർശിക്കുന്ന hadees മൗളു ആണെന്നും വ്യാജ നിർമ്മിതമാണെന്ന് പറയുകയും അതേ മനുഷ്യൻ തന്നെ സൂറത്തു യാസീനിന്റെ പരിഭാഷ എഴുതിയപ്പോ യാസീനിന്റെ മഹത്വം വിവരിക്കാൻ ഇതേ hadees തെളിവാക്കിയതുമായ തമാശ കേരളീയ മുസ്ലിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. ഇത് ഈ മൗലവിയുടെ മാത്രം പ്രത്യേകതയല്ല. ഇന്ന് ബിദഈ കക്ഷികൾ ഇരുപതാം നൂറ്റാണ്ടിലെ മുഹദ്ദിസ് എന്ന് കൊട്ടിഘോഷിച്ച അൽബാനി തന്റെ ഗ്രന്ഥങ്ങളിലൂടെ hadees രംഗത്തെ വിവരക്കേടിന്റെയും പക്ഷപാതത്തിന്റെയും ധാരാളം അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രമാത്രം വൈരുദ്ധ്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. തന്റെ ഒരു ഗ്രന്ഥത്തിൽ ഒരു hadees സ്വഹിയാണെന്ന് പറയുകയും അതേ hadees തന്നെ മറ്റൊരു ഗ്രന്ഥത്തിൽ നിസ്സ മറ്റൊരു ഗ്രന്ഥത്തിൽ നിസ്സങ്കോചം വഈഫാക്കുകയും ചെയ്യുന്ന രസകരമായ വായന അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അൽബാനിയൻ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ മാത്രം വാള്യങ്ങളുള്ള ഗ്രന്ഥങ്ങൾ വിദേശ പണ്ഡിതന്മാർക്ക് എഴുതേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. hadees നിരൂപണ രംഗത്ത് ഇത്തരം ആളുകൾക്ക് സംഭവിച്ച അബദ്ധം പലതും പക്ഷപാതത്തിന്റെ പേരിലാണെങ്കിലും ചിലതെല്ലാം അജ്ഞതയുടെ അടിസ്ഥാനത്തിലും ആണ് എന്ന് നാം മനസ്സിലാക്കണം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു അവരുടെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസുകൾ പോലും ദുർബലപ്പെടുത്താനും തള്ളിക്കളയാനും പലരെയും പ്രേരിപ്പിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. hadees നിരൂപണ രംഗത്ത് ഇമാമിയങ്ങളുടെ പല പ്രയോഗങ്ങളുടെയും വാക്കുകളുടെയും അർത്ഥവും ആശയവും വേണ്ട രൂപത്തിൽ മനസ്സിലാക്കാതെ ഹദീസുകളെ സമീപ സമീപിച്ചതിന്റെ ദുരന്ത ഫലമാണ് പലരുടെ പലരുടെയും പലരിലൂടെയും ഇന്ന് പുറത്തു വരുന്നത്. hadees പഠിതാക്കളുടെ ശ്രദ്ധയിലേക്കായി ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വിശദീകരിക്കാം. അൽ ഹദീസുൽ മുൻകർ, ളഈഫായ ഹദീസുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് മുൻകറായ ഹദീസുകൾ. സിഖത്ത്, വിശ്വസ്തരായ വിശ്വസ്തരോട് എതിരായ എതിരായിക്കൊണ്ട്, സിഖത്തുകളോട് എതിരായിക്കൊണ്ട് ളഈഫ് അഥവാ വിശ്വസ്തരല്ലാത്ത ആളുകൾ റിവായത്ത് ചെയ്യുന്ന ഹദീസുകളെ പറ്റിയാണ് മുൻകറായ ഹദീസുകൾ എന്ന് പൊതുവിൽ hadees പണ്ഡിതന്മാർ പറയുന്നത്. അതേസമയം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവും മറ്റു ചില പണ്ഡിതന്മാരും ഫർദായ ഹദീസുകളെ പറ്റിയും മുൻകർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരാളെ കുറിച്ച് യർവി അഹാദീസ മനാകിർ, അയാൾ മുൻകറായ ഹദീസുകൾ റിവായത്ത് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ ളഈഫാണെന്ന് വരണമെന്നില്ല. അതുകൊണ്ടാണ് ബുഖാരിയിലെ പ്രഥമ ഹദീസായ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ഹദീസിന്റെ നിവേദകരിൽ വരുന്ന മുഹമ്മദ് ബിൻ ഇബ്രാഹിം അത്തൈമി എന്നവരെ പറ്റി ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു യർവി അഹാദീസ മനാകീർ എന്ന് പറഞ്ഞപ്പോ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ പറയുന്നത് കാണാം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവും ഒരു കൂട്ടം പണ്ഡിതന്മാരും ഫർദായ ഹദീസുകളെ കുറിച്ച് മുൻകർ എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രയോഗം ഈ ഗണത്തിൽ പെടുത്തണം. കാരണം മുഹമ്മദ് ബിൻ ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും അംഗീകരിച്ചവരാണ്. ഇതുപോലെ ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ ബുറൈദ് ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹുവിനെ പറ്റിയും പരാമർശിക്കുന്ന സ്ഥലത്ത് കാണാം, ഇഹ്തജ്ജ ബിഹി അൽ അഇമ്മത്തു കുല്ലുഹും വഅഹ്മദു വഗൈറുഹു യുത്ലിഖൂനൽ മനാകിറ അലൽ അഫ്റാദിൽ മുത്ലഖ. അഥവാ മുൻകർ എന്ന hadees പണ്ഡിതന്മാരുടെ സാങ്കേതിക പ്രയോഗം ദഈഫായ ഹദീസുകളെ സൂചിപ്പിക്കാനാണെങ്കിലും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവും മറ്റു ചില hadees പണ്ഡിതന്മാരും ഫർദായ ഹദീസുകളെ കുറിച്ചും പ്രയോഗിക്കാറുണ്ട് എന്ന്, ഈ മുൻകർ എന്ന് പ്രയോഗിക്കാറുണ്ടെന്നും അതുകൊണ്ട് അത്തരം ഇമാമിങ്ങൾ ഒരു ഹദീസിനെ കുറിച്ച് hadees മുൻകർ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആ hadees ദഈഫാകണം എന്നില്ല. അതുപോലെ ഒരു റിപ്പോർട്ടറെ കുറിച്ച് യർവി അഹാദീസ മനാകിറ എന്ന് പറഞ്ഞതുകൊണ്ട് യർവി അഹാദീസ മനാകീർ എന്ന് പ്രയോഗിച്ചതുകൊണ്ട് ആ റിപ്പോർട്ടർ ദഈഫായ hadees റിപ്പോർട്ട് ചെയ്യുന്നവരും ആകണമെന്നില്ല. ഇമാം സഖാവി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത hadees പണ്ഡിതന്മാർ ഈ വിഷയം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. hadees നിരൂപണത്തിന് ഇറങ്ങിപ്പുറപ്പെടുന്നവർ ഇമാമിങ്ങളുടെ ഇത്തരം പ്രയോഗങ്ങൾ വേർതിരിച്ചു മനസ്സിലാക്കിയിട്ടേ ഈ ദൗത്യത്തിന് ഇറങ്ങാവൂ. അതുപോലെ ചില നിരൂപകര നിരൂപക പണ്ഡിതന്മാരുടെ പ്രയോഗമാണ് അൻകറുമാ റവാഹു ഫുലാനുൻ കഥാ എന്നത്. ഈ ഒരു ഹദീസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ hadees മുൻകറാകണം എന്നില്ല. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാലിൽ വഫാത്തായ മുഹമ്മദ് അബ്ദുൽ ഹയ്യിൽ ലഖ്നവി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ അർ-റഫ്ഉ വത്തക്മീൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. ഇമാം ഇബ്നു അദിയിന്റെ അൽ കാമിൽ എന്ന ഗ്രന്ഥവും ഹാഫിള് ദഹബിയുടെ മീസാനുൽ ഇഅ്തിദാൽ പോലത്തെ ഗ്രന്ഥങ്ങളിൽ ഒരാളെ കുറിച്ച് അൻകറുമാർ റവ എന്ന പ്രയോഗം ഉണ്ടായതുകൊണ്ട് ആ റാവി ദഈഫാണെന്ന് നീ പെട്ടെന്ന് വിധി കൽപ്പിക്കരുത്. കാരണം അവരൊക്കെ ഹസനി സ്വഹീഹായ ഹദീസുകളെ കുറിച്ച് പോലും ഒരാൾ മാത്രം റിവായത്ത് ചെയ്തു എന്ന കാരണം കൊണ്ട് ഈ പ്രയോഗം നടത്താറുണ്ട്. ഇമാം മുഹമ്മദ് അബ്ദുൽ ഹയ്യ ലഖ്നവി തുടർന്ന് പറയുന്നുണ്ട്, തുടർന്ന് പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്തിനെ കുറിച്ച് പരാമർശിക്കുന്ന മൻസാറ ഖബരി വജബത് ലഹു ശഫാഅത്തി എന്ന hadees ദഈഫാണെന്ന് ആ ഹദീസിന്റെ റാവിമാരിൽപ്പെട്ട മൂസ ബിൻ ഹിലാൽ റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഹാഫിള് ദഹബി തന്റെ മീസാനുൽ ഇഅ്തിദാൽ എന്ന ഗ്രന്ഥത്തിൽ അൻകറു മാ റവാ എന്ന പ്രയോഗം കാരണം ഈ hadees ളഈഫാക്കിയവർക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു എന്ന് തുടർന്ന് വിശദീകരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു റിപ്പോർട്ടറെ കുറിച്ച് ലൈസ ബിശൈഇൻ എന്ന് പ്രയോഗിക്കൽ പലപ്പോഴും ആ റിപ്പോർട്ടർ ളഈഫാണ് എന്നതിനെ സൂചിപ്പിക്കാനാണെങ്കിലും hadees നിരൂപണ രംഗത്തെ അതുല്യനും പ്രഗത്ഭനുമായ ഇബ്നു മഈൻ റഹ്മത്തുള്ളാഹി അലൈഹി ഒരാളെ കുറിച്ച് ലൈസ ബിശൈഇൻ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആ റാവി ളഈഫാകുന്നില്ല. കാരണം ബഹുമാനപ്പെട്ടവർ പലപ്പോഴും ആ വാക്കുകൊണ്ട് ആ റിപ്പോർട്ടറെ ളഈഫാക്കൽ ളഈഫാക്കൽ ഉദ്ദേശമില്ല എന്നും അദ്ദേഹം ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആ വാക്ക് പ്രയോഗിച്ചത് എന്നും ഹാഫിള് ഇബ്നു ഹജറിൽ അസ്ഖലാനി തങ്ങൾ അവിടുത്തെ ഫത്ഹുൽ ബാരിയുടെ ആമുഖത്തിലും ഇമാം സഖാവി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈസിലും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഇമാം ഇബ്നു മഈൻ തങ്ങൾ ഒരാൾ ഒരാളെ കുറിച്ച് ലൈസ ബിശൈഇൻ എന്ന പ്രയോഗം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരാളെ കുറിച്ച് മുൻകറായ ഹദീസുകൾ റിവായത്ത് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞതുകൊണ്ടോ മാത്രം ഒരാളും ളഈഫാകുന്നില്ല. ഇത്തരം മഹാന്മാരുടെ സാങ്കേതിക പ്രയോഗങ്ങൾ എടുത്തുകൊണ്ട് അവർ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങളും അർത്ഥങ്ങളും മനസ്സിലാക്കാതെ തങ്ങളുടെ ഇച്ഛക്കും താല്പര്യത്തിനും വഴിപ്പെട്ടുകൊണ്ട് ഹദീസുകൾ ളഈഫാക്കുന്ന പ്രവണത കൂടി വരുന്നത് കൊണ്ടാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ധാരാളം പ്രയോഗങ്ങളും സാങ്കേതിക വാക്കുകളും അത് പറഞ്ഞവരുടെ ഉദ്ദേശങ്ങളും മറ്റും നിരക്കാതെ മറ്റും നിരക്കാതെ നിരക്കാതെ ഹദീസുകളെയും അതിന്റെ റിപ്പോർട്ടർമാരുടെയും ദുർബല ദുർബലമാക്കപ്പെടുന്ന പുതിയ സാഹചര്യത്തിൽ hadees പഠിതാക്കൾ ഇത്തരം വിഷയങ്ങളിൽ അബഹ അവഗാഹം നേടാൻ ശ്രമിക്കണമെന്ന് ഉണർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ കുറിച്ച് ധാരാളം പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.